Porali Shaji C P എമ്മിന്റെ അന്തകനോ? ഷാജിയെ നിയന്ത്രിക്കുന്നത് ജയരാജനോ? സൈബർ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള പേജാണ് പോരാളി ഷാജി. ചില വിഷയങ്ങളിൽ പാർട്ടി സെക്രട്ടറിയുടെ വാക്കുകളേക്കാൾ വില പ്രവർത്തകർ പോരാളി ഷാജിയുടെ വാക്കിന് നൽകിയിരുന്നു. ഇന്ന് പോരാളി ഷാജിയുടെ പേരിൽ പാർട്ടിയിൽ പരസ്യമായും രഹസ്യമായും വാക്പോര് നടക്കുകയാണ്. ആരാണ് പോരാളി ഷാജി എന്നോ ആരാണ് ആ പേജിനെ നിയന്ത്രിക്കുന്നതെന്നോ കൃത്യമായ വിവരമില്ല. പൊതുവെ പി ജെ ആർമി നേതൃത്വം നൽകുന്ന പേജാണ് പോരാളി ഷാജി എന്ന പൊതുവെയുള്ള സംസാരം. പി ജയരാജനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം സി പി എം പ്രവർത്തകരുടേതാണ് പി ജെ ആർമി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വടകരയിൽ വർഗീയ ചർച്ചകൾക്ക് തുടക്കം കുറിച്ച കാഫിർ പ്രയോഗത്തിന്റെ പ്രഭവ കേന്ദ്രം പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പേജാണ് എന്ന സംസാരവുമുണ്ട്. തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം സി പി എമ്മിന്റെ സൈബറിടത്തെ ഇടപെടലുകൾ തിരഞ്ഞെടുപ്പിനെ ദോഷകരമായി ബാധിച്ചുവെന്നും കണ്ടെത്തിയിരുന്നു. തോമസ് ഐസക് ഉൾപ്പെടെയുള്ള നേതാക്കൾ അത് പരസ്യമായി ഉന്നയിക്കുകയും ചെയ്തു. പക്ഷേ ഇതിനു പിന്നിൽ പി ജയരാജനാണ് എന്ന് പരസ്യമായി പറയുന്ന സി പി എം നേതാക്കൾ തയ്യാറല്ല.